വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 18 മുതൽ തിരുവചനങ്ങൾ. സ്വന്തം വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് അജ്ഞരാണ് എന്നതാണ് സദുക്കായരുടെ പ്രശ്നം. കാരണം പഴയ നിയമം പുനരുത്ഥാനമുണ്ടെന്ന് പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തേത്, മനുഷ്യരെ ഉയർപ്പിക്കാനുള്ള ശക്തി ദൈവത്തിനുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. പുനരുത്ഥാനത്തിലുള്ള സദുക്കായരുടെ അവിശ്വാസത്തിൻ്റെ കാരണം പഞ്ചഗ്രന്ഥിയിൽ തന്നെ പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 6-ാമത്തെ തിരുവചനം അവർ ഗ്രഹിക്കാത്തതിൻ്റെ കാരണമാണ്. ഒരു പ്രധാനപ്പെട്ട വെളിപാടാണ് ഇവിടെ അടങ്ങിയിരിക്കുക. മരണശേഷമുള്ള മനുഷ്യൻ്റെ അസ്തിത്വം അടിവരയിട്ട് പ്രഖ്യാപിക്കുകയാണിവിടെ. ജീവിക്കുന്നവരുടെ ദൈവമായ യഹോവ മോശയ്ക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് വർഷങ്ങൾക്ക് മുൻപേ മരിച്ചുപോയ പൂർവ്വപിതാക്കന്മാരുടെ ദൈവമായിട്ടാണ്. അതിനർത്ഥം ആ പൂർവ്വപിതാക്കന്മാർ അവരുടെ ശാരീരിക മരണത്തിന് ശേഷവും ദൈവിക സന്നിധിയിൽ ജീവിക്കുന്നുവെന്ന് തന്നെയാണ്. നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് നമ്മൾ ജ്ഞാനമുള്ളവരാണോ എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. നമ്മെ ജീവനാർത്ഥാവായ ശുദ്ധീകൃതയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.